സി I എന്ത് പറഞ്ഞാലും പുള്ളിക്ക് ഇനിയിപ്പം പുള്ളിക്ക് അത് മനസ്സിലാകില്ല. പറഞ്ഞു മനസ്സിലായി, സി ഐക്ക് അത് മനസ്സിലാവില്ല. കാരണം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി ഐക്ക് മനസ്സിലാകുന്നൊരു സിറ്റുവേഷൻ അല്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് സി ഐയെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ കഴിവില്ല. ഞങ്ങൾക്ക് അദ്ദേഹത്തിന് ഒന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ ഒന്നും വിഷയമില്ല. അപ്പം ഞാൻ മിനിയാന്ന് ഞാൻ സി ഐയോട് വേറൊരു കാര്യം കൂടെ പറഞ്ഞു. അതായത് നോർത്തിൽ സി ഐ ഉണ്ടായിരുന്നു ഈ പറഞ്ഞ പോലെ. അദ്ദേഹം ഈ പറഞ്ഞ പോലെ തന്നെ അന്നത്തെ അനുകൂല സാഹചര്യങ്ങളിൽ നന്നായിട്ട് ഷൈൻ ചെയ്തു. രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്ക് ഒരു നടപടി വന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ പുള്ളി ഇവിടെ കാണിച്ച മുഴുവൻ ഇതാരാ ഈ ആ ഞാനിത് വെറും തമാശ പറഞ്ഞതല്ല.
ഞാനാണ് ഞാനാണ്
ഈ കയ്യോടെ പിടിച്ച ഇതും പള്ളി പൊളിച്ചതിൻ്റെ ആളെ കയറ്റിയ വീഡിയോയും പുള്ളി ഇവിടെ വന്ന് കാണിച്ചിട്ടുള്ള മുഴുവൻ നിയമവിരുദ്ധ ഒരു പോലീസിന് ചേരാത്ത മുഴുവൻ പ്രവൃത്തികളും ഡോക്യുമെൻ്റായിട്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്. അതിൻ്റെ പാർട്ട് ആൻഡ് പാഴ്സൽ. ഇപ്പം പുള്ളിക്ക് നല്ല സുഖമായിട്ട് ഇത് തോന്നുന്നു. ഇത് വളരെ സുഖമായിട്ട് തോന്നുന്നു. നാൽപ്പത് വർഷമായിട്ട് ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷകനാണ് ഞാൻ. ഒരു പത്തിലധികം പത്തിലധികം ഒരു മിനിറ്റ് പറഞ്ഞോട്ടെ, പത്ത് ആ
ഒരൊറ്റ ദിവസം കൊണ്ടാണ് ഇത്ര Since morning, this morning.
ഒറ്റ ഒരു പത്ത് നാൽപ്പത് പണിക്കാർ വന്നു.
ഈ വിശ്വാസികളെ
This morning
This morning.
ഒരു ദിവസമല്ല,
വിശ്വാസികളെ എതിർത്തോണ്ട് ഇത്ര ഇത് ചെയ്യണമെന്ന്
വണ്ടി വന്നതെല്ലാം.
വെറും ആറു മണിക്കൂർ കൊണ്ട്.
എന്താ ഇത്ര സി ഐക്ക് വാശി?
അവരൊത്തിരി പണിക്കാരുണ്ടായിരുന്നു.
അപ്പൊ വിശ്വാസികളെ എതിർത്തുകൊണ്ട് സാറ് കോടതി വിധിയൊക്കെ അങ്ങ് മറക്ക്, സ്റ്റാറ്റസ് ഓർഡർ എല്ലാം മറക്ക്. ഇത് മുഴുവൻ ഇവിടുത്തെ പാരീഷണേഴ്സാണ്. ഇവര് ഇടവക്കാർ പറഞ്ഞു ഇവിടെ ഇത് നടക്കുകയില്ല. കാരണം ഇവിടെ രണ്ട് വിഭാഗമുണ്ട്. ഇവിടെ സമാധാനമാണ് നിലനിർത്തേണ്ടത്, ഇവിടെ ഒരു പ്രശ്നമില്ല. അന്നേരം ഞങ്ങളെ നെഞ്ചത്ത് കയറ്റി ഇത് കയറ്റിയിട്ട് ഇവിടെ തന്നെ ഇത് ചെയ്യണമെന്ന് എന്താ ഇത്ര വാശി? ഇതിന് പോലീസ് പോലീസ് പോലെ പറഞ്ഞു ഇവിടെ പ്രശ്നം ഉണ്ടെങ്കിൽ ഇത് ചെയ്യരുതെന്നല്ലേ സി ഐ പറയുന്നത്. ഇവിടെ ഈ സി ഐ ഒന്ന് വെള്ളം ഒരു അത്തിചാർജ് ഉണ്ടെങ്കിൽ അടിയുണ്ടെങ്കിൽ ആരാ അതിൻ്റെ റെസ്പോൺസിബിലിറ്റി? അപ്പൊ സി ഐക്കൊരു നീതി ബോധമുണ്ടെങ്കിൽ
രാവിലെ ആറ് ആറിനാണ് വണ്ടി ഇവിടെ പുറത്ത് കിടക്കുന്നത്. മൂന്ന് ലോറി.
ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. സി ഐക്കൊരു നീതി ബോധമുണ്ടെങ്കിൽ there is to fraction. അവിടെ ഒരു ഒബ്ജക്ഷൻ ഉണ്ട്. ഈ ഒബ്ജക്ഷൻ ഉള്ളിടത്ത് ഈ നിങ്ങളുടെ തമ്മിലുള്ള ഗമിയാകുന്നതിന് വലുത് ചെയ്യരുതെന്നുള്ള ഒരു നീതിമാനായ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുള്ളൂ. ഫ്രം the very beginning ഞാൻ ഒരു വർഷം ഇവിടെ ട്രസ്റ്റി ആയിട്ട് ചാർജ് എടുത്തിട്ട് അന്ന് മുതൽ ഇന്ന് വരെ ബയസ്ഡായ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ചേരാത്ത, അപ്പം ഞാനത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സംവി സംവിധാനങ്ങളൊക്കെ മാറി വരും. അത് ചിലപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞിട്ടായിരിക്കും, മൂന്ന് വർഷം കഴിഞ്ഞിട്ടായിരിക്കും. ഞാൻ ഭയപ്പെടുത്തുമൊന്നുമല്ല, ഞാൻ ഒരു വളരെ സത്യമായിട്ട് ഞാൻ പറഞ്ഞതാണ്. ഞാനെന്ന് പറയുന്നൊരു വക്കീൽ അല്ലെങ്കിൽ എൻ്റെ ആയുസുണ്ടെങ്കിൽ ഞാൻ ഇത് കൃത്യമായ രീതിയിൽ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിച്ചിരിക്കും.
ഈ മുഷി മുഴുവൻ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായില്ല. വെറുതെ ഇരുന്ന് ഞങ്ങളെ പ്രൊവോക്ക് ചെയ്യാൻ നമുക്കൊക്കെ പ്രാന്തുണ്ടോ ഈ വയസ്സിനും കാലത്തിൽ ഈ ഇതിൽ പറഞ്ഞ് ഇവിടെ വന്നിരുന്ന് ഈ കുർബാനയിൽ ഈ അഹങ്കാരം മുഴുവൻ കാണിച്ചത്.
പത്താം തീയതി
ആ അഹങ്കാരം കാണിച്ചപ്പോഴാണ് ഞങ്ങൾ പള്ളി കയറിയത്. ആ പള്ളി കയറിയപ്പോഴാണ് സി I ഞങ്ങളെ വലിച്ചിറക്കി ഇവിടെ നിന്ന് ഇത് ചെയ്യുമെന്ന് പറഞ്ഞു. അന്ന് ആ ഡി വൈ എസ് പി ഇല്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് എ സി പിക്ക് ഒരു സെക്കൻഡോട് കോർട്ട് ഓർഡർ കണ്ടപ്പോൾ മനസ്സിലായി. ഒരു സെക്കൻഡ് കൊണ്ട് സി യോട് ചോദിച്ചു, എങ്ങനെയാണ് പള്ളിക്കകത്ത് കയറിയിരിക്കുന്ന വിശ്വാസികളെ ഞാൻ വലിച്ചിറക്കുന്നതെന്ന് ചോദിച്ചു. ആ ഓർഡർ എടുത്ത് അപ്പോൾ തന്നെ പറഞ്ഞു, എഴുതിത്താ എഴുതിത്താ, ഞാൻ എൻ്റെ മേലുദ്യോഗസ്ഥർക്ക് എഴുതി കൊടുത്തോളാം, ഇവിടുത്തെ അച്ഛനോട് പറഞ്ഞു എന്ന് പറഞ്ഞ് അദ്ദേഹം വളരെ അന്തസ്സായ രീതി ഞങ്ങളെ ഫേവർ ചെയ്തില്ല, അവരെ ഫേവർ ചെയ്തില്ല, നീതി നടപ്പിലാക്കി ആ മനുഷ്യൻ ഒരു മിനിറ്റ് കൊണ്ട് പോയി. സി ഐ ആയിരുന്നു ഇവിടെ ലാത്തി ചാർജ്, വെടിയിപ്പ്, ബോംബേറ് എന്നൊരു പ്രശ്നം ഉണ്ടാകുമായിരുന്നു. അറിയാമോ? ഇവിടെ ഇതിൻ്റെ എന്താ സംസാരത്തിനുള്ള കാര്യം? ഇവിടെ അവിടെ ഒരു വിഭാഗം ആൾക്കാർ ഞങ്ങൾ വിശ്വാസികളല്ലെന്ന് അവർക്ക് എതിർപ്പില്ല, ഞങ്ങൾ ഇടവക്കാരല്ലെന്ന് എതിർപ്പില്ല, ഞങ്ങൾ എതിർത്തു. പിന്നെ ഇവിടെ ഇത് ചെയ്യണമെന്ന് എന്താ അച്ഛൻ ഇത്ര നിർബന്ധം?
അല്ലല്ല, അപ്പം വേണമെങ്കിൽ പതിനേഴ് മറ്റേ ഇവരുടെ
ആയോ?
ഉചിതമായ തീരുമാനം. ഇപ്പം നമ്മൾ ഈ ലോവർ ലെവലിൽ എടുക്കണ്ടല്ലോ,
വേണ്ട,
വേണ്ട, കറക്റ്റ്.
ഹയർ അതോറിറ്റീസ് അതിനൊരു കൃത്യമായിട്ടൊരു നിർദ്ദേശം വെക്കട്ടെ.
യെസ്,
ആ കേട്ടെ,
നമ്മളെക്കാളും കുറച്ചുകൂടി മെച്യൂർഡാണ്, they know well, അല്ലേ?
തീർച്ചയായിട്ടും sir പറയുന്നത് കറക്റ്റ്.
ഞാൻ ഇന്നലെ വന്ന എന്നെക്കാളും ബെറ്റർ അവരായിരിക്കും,
അബ്സല്യൂട്ട്ലി റൈറ്റ്.
സാറ് പറയുന്നത് അതെ
അവർക്ക് ഈ സ്റ്റോറി എല്ലാം അറിയാവുന്നതായിരിക്കും. അപ്പം നമുക്ക് അവിടെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഡോക്യുമെന്റ് you can present, അവരുടെ ഭാഗത്തുനിന്നുള്ള ഡോക്യുമെന്റ് അവരും പ്രസന്റ് ചെയ്യട്ടെ.
സാറേ, ഒരു സാറേ ഡോക്യുമെന്റ്, സാറ് ഡോക്യുമെന്റിനെ മറക്കും.
അല്ല, ഞാൻ പറയാണ്, ഞാനൊരു ലീഗലി പറഞ്ഞതാ,
ഡോക്യുമെന്റ് ഡോക്യുമെന്റ്
അദ്ദേഹം പറയട്ടെ സാറേ, കോടതി
ലീഗലി പറഞ്ഞതാ.
സാറേ സാറേ
പറഞ്ഞിട്ട് ഡിസ്കഷൻ വേണ്ടി വരിക.
ഓക്കെ, സാറ് പറഞ്ഞ എനിക്ക് മനസ്സിലായി. ഈ ഇന്നൊക്കെ പോട്ടെ.
പള്ളി കമ്മിറ്റി കൂടിയിട്ടില്ല.
അല്ല, ഞാൻ പറഞ്ഞ
ഇത് കൈക്കാരനാ സാറേ, കൈക്കാരനാ സാറേ, ഇത് കൈക്കാരനാ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കൈക്കാരന്മാരായ ആ ആ ആ
ഞാനന്ന് കൺവേ ചെയ്തോട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ആ ഒരു മീറ്റിങ്ങിൽ ഒരു നല്ല ഡിസിഷൻ വരുമെന്ന് പ്രതീക്ഷിക്കാം.
അതെ, പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാം.
ഇല്ലെങ്കിൽ ഒമ്പതരയ്ക്ക്, അതില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രൊട്ടക്ട് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ അധികാര പരിധിയിലാണ് അല്ലേ?
ആ അതെ അതെ,
അതിനകത്ത് ബാക്കിയുള്ള ഇവരുടെ ലോ ആൻഡ് ഓർഡർ വരികയാണെങ്കിൽ നമുക്ക് അതിൻ്റെ രീതിയിൽ പോലീസ് കൈകാര്യം ചെയ്യാം.
നോക്കാം.
എങ്ങനെയാണെന്ന് വെച്ചാൽ അത് നോക്കട്ടെ. ഇങ്ങനെയാണ് ഇപ്പോൾ ഒരു ഡിസിഷൻ വന്നേക്കണം.
തീർ
മോർണിംഗ് ബൈ നയൻ തേർട്ടി നമുക്കൊരു ഹയർ ഓഫീസേഴ്സ്
എവിടെ
അത് നമുക്ക് അറിവൊന്നും കിട്ടിയിട്ടില്ല.
വെച്ച് അവർ അറിയിക്കുകയായിരിക്കും, അത് അറിയിക്കുകയായിരിക്കും.
എവിടെ എവിടെ വെച്ച് മീറ്റിംഗ്? ഇല്ല,
അതിൻ്റെ
അത് മീറ്റിംഗ് നമുക്ക് സൗകര്യം ഉണ്ടെങ്കിൽ പോകാന്നേ,
നമ്മുടെ സൗകര്യം പോകില്ല പോകണ്ടേ
അത് എ സി ഓഫീസിലാണോ? എ സി ഓഫീസിൽ അത് നിങ്ങളെ ലീഗലി അറിയിക്കും.
സാറേ?
എങ്ങനെയാണെന്ന് വെച്ചാൽ ഹയർ, നമ്മുടെ ഹയർ അതോറിറ്റീസ് അല്ല നമ്മൾ
ഇതിലിപ്പോ ഏറ്റവും വലിയ തമാശ എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കോടതിയുടെ ഓർഡറിനെ അട്ടിമറിക്കാൻ വേണ്ടി സീനിയർ പോലീസ് ഓഫീസറിന്റെ കൂടെ മീറ്റിംഗ് നടത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ന്യായമായ കാര്യം?
അല്ല, അതങ്ങനെ രണ്ട്
അല്ല, തമാശ അല്ല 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 സാർ ഇന്നലെ വന്ന്
അതൊക്കെ ഇദ്ദേഹത്തിനോട് പറയണം. അദ്ദേഹം ന്യായമായിട്ട് മെസ്സേജ് ഇടാൻ
അതെ, ഞാൻ പറഞ്ഞ ഞാൻ ഞാൻ അല്ല സഹോദരനോട് ഞാൻ പറയട്ടെ, അങ്ങനെയല്ല.
ഇവിടെ ഇവിടെ അനീഷ് സാർ ഉണ്ടായിരുന്നു, അനൂപ് സാർ ഉണ്ടായിരുന്നു, മോഹൻ സാർ ഉണ്ടായിരുന്നു.
നമ്മളിപ്പോ ഇനി ഒരു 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 കോടതി ഉത്തരവുണ്ടെങ്കിൽ, ഇപ്പൊ എന്നെക്കാളും കുറച്ച് അറിയാവുന്ന മനുഷ്യനാണ്,
ഇദ്ദേഹം മാന്യമായിട്ട് സംസാരിക്കണം.
തീർച്ചയായിട്ടും
ഒരു കോടതി ഉത്തരവുണ്ട്, ഓക്കെ, അതിനകത്ത് രണ്ട് പാർട്ടി തമ്മിലൊരു ഇഷ്യൂ ഉണ്ടെങ്കിൽ that should be settle.
ഈ ഡെഫിനറ്റ്ലി
അത് കോടതിയുടെ ഉത്തരവ് വരുന്നവരെ നമുക്ക് നോക്കിക്കാൻ പറ്റില്ല.
അത് കോടതിയിലെ സെറ്റിൽ ചെയ്യണ്ടേ,
duty of the police.
കോടതി സെറ്റിൽ ചെയ്യണ്ട
പോലീസ് സ്റ്റേഷനിലല്ല.
അത് അത് നമുക്ക് അത് പോലീസ്
അതെ ആന്നേ,
സാറേ.
സ്റ്റേഷനിലല്ലാതെ പറയട്ടെ, ഞാൻ കൺവേ ചെയ്യട്ടെ, ഞാൻ കൺവേ ചെയ്യട്ടെ.
ഞങ്ങളുടെ സംശയം
അത് നമ്മളൊരു സൂട്ടബിൾ ആയിട്ടൊരു പ്ലേസ് ചൂസ് ചെയ്തു എന്നുള്ളൂ, പോലീസ് സ്റ്റേഷൻ. അതല്ല, നിങ്ങൾക്ക് രണ്ടും കൺവേ ആയിട്ടുള്ള വേറൊരു പ്ലേസ് ഉണ്ട്. Okay, we can conduct the.
അത് you can പിന്നെ അത് അവോയ്ഡ് ചെയ്യാം.
അതല്ല, ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു നല്ലൊരു പ്ലേസിൽ നല്ല അതോറിറ്റീസിനെ വെച്ച് നമുക്ക് ഈ കാര്യം ചർച്ച ചെയ്യാം. അതൊരു
ആ ചർച്ചയ്ക്ക് നമ്മൾ തയ്യാറല്ലെന്ന് പറയാം.
അത് വേണമെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
സാറേ,
Thank you very much.
അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അതിനകത്തൊന്നും നിങ്ങൾക്ക് പ്രൊട്ടസ്റ്റ് ചെയ്യാനുള്ള അധികാരമുണ്ട്.
സാറേ, ഞങ്ങളുടെയൊക്കെ സാറേ, ഞങ്ങളുടെയൊക്കെ കൺഫ്യൂഷൻ ഇതിനു മുമ്പ് ഒരു ഒമ്പത് ദിവസം ഇവിടെ കോടതി ലക്ഷത്തോടുകൂടി കുർബാന ചെല്ലിയപ്പോ ഞങ്ങൾ ഈ പോലീസിനെ ഒക്കെ അപ്രോച്ച് ചെയ്തു.
അതൊക്കെ നിങ്ങളുടെ right ആണ്.
ആരും ഇടപെട്ട് ഒരു ചർച്ച നടത്തിയില്ല. അല്ല, പറയുമായിരുന്നു, ആരും ഇടപെട്ട് ചർച്ച നടത്തിയില്ല.
എല്ലാ പോലീസുകാരും എല്ലാ
സാറിപ്പോ പറഞ്ഞ അപ്ര- സാറ് കഴിയാ സാറ് പറഞ്ഞ അപ്രീഷിയേറ്റ്.
ഒരുപോലെ
എവിടെയും തുറന്നിട്ടുണ്ട്.
ഇപ്പോഴാണ് മലബാർ കൊണ്ട് മലങ്കരയുണ്ട്, ലാറ്റിനുണ്ട്. വാ,
ഒരിക്കലും ഒരിക്കലും ഇതിങ്ങനെ ഒരു ആഘോഷം ഇതുവരെ നടന്നിട്ടില്ല. കഴിഞ്ഞ വർഷം പ്രത്യേക സാഹചര്യമാണ്. ഇത്രയും വലിയ സംഭവം നടത്തണമെങ്കിൽ ഇടപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതിനേക്കാളും ഇതിനേക്കാ- ഇതിനേക്കാളും സൗകര്യമുള്ള ഇടപ്പള്ളി പള്ളി കിടപ്പുണ്ടല്ലോ, പാർക്കിങ്ങും കാര്യങ്ങളും ഉണ്ട്. ഇവിടെ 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 ഈ ഒരു പരിപാടി ഇരുപത്തി ഇവിടെ വരാൻ പോകുന്ന ട്രാഫിക് പ്രശ്നങ്ങൾ, ഇവിടെ വണ്ടിക്കകത്ത് വണ്ടികൾ കയറാൻ പറ്റുമോ? ഈ പതിമൂന്ന് അച്ഛന്മാരുടെ ഫാമിലി മാത്രം വന്നു കഴിഞ്ഞാൽ തീർന്നില്ല പണി. രണ്ടായിരം പേരുടെ പരിപാടിയാണ്. വേണ്ട, ഇനി ഇവർക്ക് ബസിലിക്ക തന്നെ വേണോ? Angamaly saint George cathedral bus saint George basilica ഉണ്ടല്ലോ, അവിടെ നടത്താൻ പാടില്ലേ? എറണാകുളം അങ്കമാലി രൂപതയിലുണ്ട്. എന്തിനാ വാശി? ആരോടാ വാശി തീർക്കണേ? അന്നൊരു കുർബാന ജില്ലയിൽ ഒരു മൂന്ന് വർഷം തികയണേ ഉള്ളൂ. മനസ്സിലായോ? ഇതൊക്കെ ഇതിന് വാശി തീർക്കല. അതല്ലാണ്ട് തന്നെ ഇൻഡിവിജ്വൽ പള്ളികളിൽ നടത്തിയിരുന്നൊരു പരിപാടി പതിമൂന്നെണ്ണത്തിനെ കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് കേട്ടതിൻ്റെ കാര്യം എന്താ? കുർബാന പോലും ചെല്ലാൻ അനുവാദമില്ലാത്തൊരു പള്ളിയുടെ അവിടെ വന്നിട്ട് പച്ചമാർക്ക് പട്ടം കൊടുക്കുക, ഇത് എന്ത് ന്യായം? ഇത് ഇതെവിടെ കേട്ടിട്ടുണ്ട്?
സാർ, ഞാനിപ്പോ ഒരു പറഞ്ഞു ബെസ്റ്റ് സാറേ, സാർ ഒരു പറഞ്ഞ ബെസ്റ്റ് സൊല്യൂഷൻ പറയാം. കഴിഞ്ഞ പ്രാവശ്യം നടത്തിയ ഒരു സ്ഥലമുണ്ട് തൃക്കാക്കര.
തൃക്കാക്കരയില്ലേ?
സ്കൂളിലെ പരിപാടി കഴിഞ്ഞ് ഇന്ന് പന്തൽ പൊളിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇപ്പം പുള്ളി വിളിച്ചു പറഞ്ഞാൽ പന്തൽ പൊളിക്കായിരിക്കും, പരിപാടി നടത്താം.
അതും ഒരു സ്റ്റാറ്റസ് ഒരു സ്റ്റാറ്റസ് ഓർഡർ ഉള്ള പള്ളി.
ഇദ്ദേഹത്തെ അപ്പോയിന്റ് ചെയ്ത അതേ ബിഷപ്പാണ് എന്നെയും എൻ്റെ കൂടെയുള്ള ട്രസ്റ്റിയെ അപ്പോയിന്റ് ചെയ്തത്. ഞങ്ങൾ രണ്ടുപേരെ അപ്പോയിന്റ് ചെയ്ത അതേ ബിഷപ്പ് തന്നെയാണ് അദ്ദേഹത്തെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. ഞങ്ങളറിയാതെ ഒരു പള്ളി കമ്മിറ്റി കൂടാതെ എങ്ങനെ ഒരു പള്ളിയിൽ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നടക്കും?
അത് ശരിയാ,
പള്ളി കമ്മിറ്റി കൂടണ്ടേ? പള്ളി കമ്മിറ്റി കൂടണ്ടേ? ഇടവകക്കാരറിയണ്ടേ? ഇനി ഇടവകക്കാരെ ധിക്കരിച്ചുകൊണ്ട് അവൻ ഒന്നാകാം പത്താകാം. ഒരാൾ ഒബ്ജക്റ്റ് ചെയ്താൽ അവൻ്റെ പ്രശ്നം അവൻ്റെ നെഞ്ചത്ത് കയറിയിട്ട് അവന് ബലം പിടിച്ചിട്ടാണോ ഇത് ചെയ്യേണ്ടത്? ഇദ്ദേഹം ഒന്നും കൂടെ മനസ്സിലാക്കണം, ഇദ്ദേഹത്തെ ഇവർ എന്തുമാത്രം അപമാനിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരൊറ്റ കാര്യം ഇന്നിപ്പോൾ നടന്ന സമയത്ത് അറിയാൻ വേണ്ടി പറയുകയാണ്, പരസ്യമായിട്ട് ഞാൻ പറയുകയാണ്. ഞാൻ ശ്രീധരനെ വിളിച്ചു, I know him personally. ശ്രീധര വണ്ടി എടുത്തുകൊണ്ട് പോകും, അല്ലെങ്കിൽ ഞാൻ പറയാതെ വണ്ടി ഇവിടെ നിന്ന് കൊണ്ടുപോയാലോട്ടോ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പൊന്നു സാറേ, ഞാൻ വണ്ടി എടുത്തേക്കാം, അവിടെ സുധി എന്ന് പറഞ്ഞ ആളുണ്ട്, സാർ ആ ഫോണും കൊടുത്തേക്കാൻ പറഞ്ഞു. ഞാൻ സുധിക്ക് ഫോൺ കൊടുത്തു, എടാ വണ്ടി എടുത്ത് മാറ്റ്, അവിടെ വക്കീല് വണ്ടി എടുത്ത് മാറ്റാൻ പറഞ്ഞു. സുധി വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവിടെ നിന്നൊരു പോലീസുകാരൻ എസ് I O റാങ്കിലോ മറ്റുള്ള വന്നിട്ട് പറഞ്ഞു, വണ്ടി സി ഐ വന്നിട്ട് എടുത്താൽ മതി. ചോദിച്ചു, വണ്ടി സി ഐ ഇട്ട് വന്ന് എടുത്താൽ മതി, സി ഐ വന്ന് കെട്ടിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് പരസ്യമായിട്ട് ഇവിടെ പറഞ്ഞ നടന്ന സംഭവം ഞാനീ പറഞ്ഞത്. ഇദ്ദേഹത്തെ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കുക അവിശ്വസിക്കാതിരിക്കുക? പരസ്യമായിട്ട് ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള പരസ് ഞാനിത് രഹസ്യമല്ല, ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള ഉദ്യോഗസ്ഥൻ ഒന്നെങ്കിൽ ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള ആൾ പാര വെക്കുന്ന, അല്ലെങ്കിൽ എന്താ നമുക്കറിയാൻ പാടില്ല. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടി വണ്ടി എടുത്ത് വണ്ടി എടുത്ത് ഞാനാണ് ശ്രീധരനെ വിളിച്ചത്, ശ്രീധര ഞാൻ ഇന്നയാളാണ്, തന്നെ വണ്ടി ഇനി ഇവിടെ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയേണ്ടി വരും. പിന്നെ അതിൻ്റെ ടയർ കുത്തി കീറിയത് പിന്നെ നമ്മളോട് നട്ടവാരെയും ചോദിച്ചിട്ടുണ്ട്, പൊന്നു സാറേ ഞാനിത് അറിഞ്ഞില്ല, എൻ്റെ ജീവിതത്തിൽ ഇനി ഞാൻ ഇങ്ങോട്ട് വണ്ടിയായിട്ട് വരികയില്ല എന്ന് പറഞ്ഞു. ആ ഇപ്പോഴും ഞാൻ പറഞ്ഞത് ഡി വൈ എസ് പി എന്ന് പറയുന്ന മനുഷ്യനുണ്ടായില്ലെങ്കിലാണ് ഇവിടെ രക്തച്ചൊരിച്ചിലുണ്ടായേനെ. ഡി വൈ എസ് പി ഇവിടെ വന്നിട്ട് കൂളായിട്ട് വന്നിട്ട് പറഞ്ഞു, ഇവിടെ എന്താ പ്രശ്നം ഇരിക്കുന്നത്, ഇവിടെ എന്താ ലോ ആൻഡ് ഓർഡർ പ്രശ്നം ഇരിക്കുന്നത്, ഇവിടെ ഒരു ഇഷ്യൂ ഇല്ല, അവരവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. സഹസ്ര കോടി കേരള ഹൈക്കോടതിയിൽ പണിയെടുത്തു, സഹസ്ര കോടി. എനിക്കൊരു രക്തച്ചൊരിച്ചിൽ ഉണ്ടാകാൻ പറ്റുകയില്ല. വേണമെങ്കിൽ അസിസ്റ്റന്റ് വികാരിക്കൊരു പെർമിഷൻ ഇല്ല. ഇവിടുത്തെ ഈ ഇടവക്കാരെന്ന് പറഞ്ഞവരല്ല, അവരെയാണ് സാറ് ഗേറ്റു എന്ന് പറഞ്ഞത്. കേരള ഹൈക്കോടതി പറഞ്ഞു വീട്ടിൽ പോയി ഇരുന്നാൽ മതി, ഒരുത്തനും കയറണ്ട ഇങ്ങോട്ടെന്ന് പറഞ്ഞു. അപ്പൊ സാറൊന്ന് ആലോചിക്കുക, സാറെടുത്ത നടപടി ശരിയായിരുന്നു? ഈ ഇത്രയും പറഞ്ഞ് പള്ളി വികാരിയോട് പറഞ്ഞു വേണമെങ്കിൽ താൻ കയറിക്കോ. അസിസ്റ്റന്റ് വികാരിക്ക് കയറാൻ പറ്റിയല്ല, ഒരു പുരോഹിതന് കയറാൻ പറ്റിയല്ല, മാർപ്പാപ്പയ്ക്ക് കയറാൻ പറ്റില്ല. ഇത് മാർപ്പാപ്പ തീരുമാനിക്കണമെങ്കിൽ ഹൈക്കോടതി തീരുമാനിക്കണം. ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ അവിടെ സമാധാനമായിട്ട് ഇരുന്നോളാൻ പറഞ്ഞു. കോടതി ഒന്നും കൂടെ പറഞ്ഞു വക്കീലിനോട്, ഞങ്ങൾക്ക് ഇവിടെ ബ്ലഡ് ഷെഡ് ഈ ക്രിസ്മസിന് രക്തച്ചൊരിച്ചിൽ ഉണ്ടാക്കാൻ പറ്റുകയെന്ന് പറഞ്ഞു. എന്തിയെ കോടതി ഓർഡർ മേടിക്കാൻ ചെയ്ത്?
അകത്തിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. ഒരു അക്രമികൾ പുറത്തു വന്നെന്ന് പറഞ്ഞു. ഒരു അക്രമി അകത്തോട്ട് കയറാൻ നമ്മൾ പറഞ്ഞില്ല. സാർ അവിടെ നിന്ന് പ്രാർത്ഥിക്കാന്നുണ്ടെങ്കിൽ വാതിലുകൾ തുറന്നിട്ട് പ്രാർത്ഥിക്കാം. അക്രമികൾ ആരെങ്കിലും അകത്ത് കയറി ബുദ്ധിമുട്ടുണ്ടാക്കി ഞങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്യും. അല്ലാതെ ഒരു ബ്ലഡ് ഷെഡ് ഉണ്ടായില്ല. ഇനി ഡി വൈ എസ് പി എന്ന് പറഞ്ഞത് ആ നിയമത്തിന്റെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർപ്രറ്റ് ചെയ്ത് പറഞ്ഞതാ.
അല്ല, അക്രമികൾ വന്ന് അക്രമികൾ വന്ന് ബഹളം ഉണ്ടാക്കിയാൽ ആരെ നീക്കം ചെയ്യും?
ഇന്റർപ്രറ്റ് ഒന്നുമില്ല. പോലീസ് നീക്കാൻ പോലീസ് ഉണ്ടായിരുന്നല്ലോ, പോലീസ് ഉണ്ടായിരുന്നല്ലോ.
ആരെ നീക്കം ചെയ്യും? അക്രമി
നിങ്ങൾ അകത്ത് അടച്ചിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ പ്രാർത്ഥിക്കാലോ, പള്ളി അടച്ചിട്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ, ഓക്കെ,
പള്ളി പള്ളി അടയ്ക്കണോ വേണ്ടെന്ന് ഞങ്ങളാ തീരുമാനിക്കുന്നത്.
അത്രേ പറഞ്ഞുള്ളൂ. ഞാൻ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ അടച്ച് ആയിക്കോട്ടെ, അങ്ങനെ സുരക്ഷിക്കുക.
ഞങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് self defence,
അത് നിങ്ങളുടെ വീടല്ലോ, ആരാധനയല്ലോ, എല്ലാവർക്കും വരാലോ.
self no self defence.
നിങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ആരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ അത് നടപടിയെടുക്കാൻ പോലീസുകളുണ്ട്.
അനീഷ് സാറേ,
അത് വരാതെ ചുമ്മാ എന്തെങ്കിലും ബാക്കി പിന്നെ വീഡിയോ കിട്ടാൻ വേണ്ടി പറഞ്ഞിട്ട് കാര്യമില്ല.
ചോദിക്കാം. അല്ലല്ല.
അല്ല സാറേ, സാറേ സാറേ അല്ല സാറേ, നമ്മളെ.
മനസ്സിലായില്ലേ? അത് മനസ്സിലാക്കുക. പോലീസ് ഇവിടെ ഉണ്ടായിരുന്നു. ആൾക്കാർ നിങ്ങളെ നിങ്ങളെ പോലെയുള്ള വിശ്വാസികളെ അവിടെ നിന്നിരുന്നു. നിങ്ങൾ രണ്ട് വിഭാഗമാണല്ലോ, അല്ല കൊള്ളക്കാരൊരു സൈഡിലും പരിശുദ്ധാത്മാരുടെ ഒരു സൈഡും അല്ലല്ലോ. പള്ളിയിലുള്ള ഇടവാംഗങ്ങളിൽപ്പെട്ട ആൾക്കാർ.